നമസ്കാരം, ഞാൻ നിങ്ങളുടെ ദലീമ, അരൂർ മണ്ഡലം എം എൽ എ. അപൂർവമായതും അനുഷ്ഠാനപരവുമായ പള്ളിപ്പാന മഹാകർമ്മം പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ദേവീ ചൈതന്യം വർധനവിനും നാടിനും ജനപദങ്ങൾക്കും ഐശ്വര്യസമൃദ്ധമായി ഇരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മൂന്ന് മുതൽ ഒൻപത് വരെയാണ് നമ്മുടെ ഈ കർമ്മം നടക്കുന്നത്. എം എൽ എ എന്ന നിലയിൽ എല്ലാവരെയും ഈ മഹായജ്ഞത്തിലേക്ക് പങ്കെടുക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ്. വളരെയധികം സാമ്പത്തിക ചിലവും ഇതിന് വരുന്നുണ്ട്. മനുഷ്യപ്രയത്നവും ഇതിനാവശ്യമാണ്. നമ്മളുടെ ദേവീ ചൈതന്യത്തിന് വേണ്ടി നമ്മുടെ അമ്പലം എന്ന് പറഞ്ഞാൽ നമുക്ക് നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ക്ഷേത്രമാണ്. അനേകം ഭക്തർ അവരുടെ കാര്യനിർവഹണത്തിന് വേണ്ടി ദേവീ ഭക്തരായിട്ടുള്ളവർ വന്ന് പ്രാർത്ഥിക്കുന്ന ഇടമാണ്. നമ്മുടെ അഭിമാനമാണ് ഈ കർമ്മം. ഏതായാലും നിങ്ങളെല്ലാവരും ഇതിലേക്ക് എത്തണം. ധനപരമായിട്ടുള്ള സഹായവും ഇതിനുണ്ടാവണം. പുന്നക്കീഴിൽ ഭഗവതിയുടെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകും. നമുക്ക് എല്ലാ നമുക്ക് ഓരോരുത്തർക്കും പുന്നക്കീഴിൽ ദേവി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. നിങ്ങളെല്ലാവരും എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.